ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം എൺപത്തിനാല്. അറിവതിനാലവനീ വികാരമുണ്ടെന്ന അരുളുമിതോർക്കില സത്യമുള്ളതുർവീ നിരവധിയായി നിലയറ്റു നിൽപ്പതെല്ലാം അറിവിലെഴും പ്രകൃതി സ്വരൂപമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം എൺപത്തിനാലിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മണ്ണിൻ്റെ ഒരു വികാരഭേദം മാത്രമായ കുടം, കലം മുതലായത് ഉള്ളതാണെന്ന് നാം പറഞ്ഞു പോരുന്നു. ചിന്തിച്ചു മനസ്സിലാക്കുമ്പോൾ ഈ മണ്ണിൻ്റെ വികാരഭേദങ്ങളെല്ലാം അസത്യമാണ്. ഉള്ളത് മണ്ണ് മാത്രമാണ്. അവധിയില്ലാത്ത തരത്തിൽ തോന്നപ്പെടുന്നതും സ്വന്തം ഉണ്മയില്ലാതെ നിലനിൽപ്പുള്ളതായി തോന്നുക മാത്രം ചെയ്യുന്നതുമെല്ലാം അറിവിൽ തന്നെ ഉൾക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ സ്വരൂപം മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.